നിമിഷപ്രിയയുടെ വധശിക്ഷയിൽ കൈവിട്ട് ഇന്ത്യൻ സുപ്രീം കോടതിയും. ഇനി എല്ലാ കണ്ണുകളും എം എ യൂസഫ് അലിയിലേക്ക് തന്നെ. യമൻ ഭരണാധികാരികളുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ഇന്ത്യക്കാരൻ എം എ യൂസഫ് അലി ഒരു കോൾ ചെയ്യുമോ യമന്റെ പ്രധാനമന്ത്രിക്ക് എന്നാണ് ഇപ്പോൾ ഭാരതം ഒന്നാകെ ഉറ്റുനോക്കുന്നത്. നിമിഷപ്രിയയ്ക്കും കുടുംബത്തിനും മുന്നിൽ വിലയേറിയ ഓരോ മണിക്കൂറും തീരുകയാണ്. ഇനി വെറും ഇരുപത്തിനാല് മണിക്കൂർ, അത് കഴിഞ്ഞാൽ യമനിൽ പതിനാറാം തീയതി പുലരും. നിലവിലെ വിധിയിലേക്ക് വളരെ വേഗം അടുക്കുന്നു. നിമിഷപ്രിയയ്ക്ക് വേണ്ടി കൈമലർത്തി ഇന്ത്യൻ സുപ്രീം കോടതിയും. ഞങ്ങൾക്ക് വിഷമമുണ്ട്, പക്ഷേ നിമിഷപ്രിയ എന്ന നഴ്സിന്റെ വധശിക്ഷ തടയാൻ ഇന്ത്യക്ക് കൂടുതലൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് തിങ്കളാഴ്ച സുപ്രീം കോടതിയെ അറിയിച്ചു. ഇത് നിർഭാഗ്യകരമാണ്. നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു ഘട്ടമുണ്ട്, ഞങ്ങൾ അതിൽ എത്തിയിരിക്കുന്നു എന്ന് അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണി പറഞ്ഞു. ഇവിടെ എം എ യൂസഫ് അലിയുടെ പേര് ഉയർന്നു കേൾക്കുമ്പോൾ നമ്മൾ എല്ലാവരും ഏത് സമയത്തും ആ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യൂസഫ് അലി പലപ്പോഴും പ്രവാസ ലോകത്ത് നിന്ന് പല വിധത്തിലുള്ള സഹായങ്ങളാണ് ജനങ്ങൾക്ക് ചെയ്തു കൊടുത്തിട്ടുള്ളത്. പ്രവാസികളായിട്ടുള്ള ആൾക്കാർക്ക് പ്രവാസികളുടെ പ്രശ്നങ്ങൾക്കൊക്കെ വളരെ നല്ല രീതിയിൽ ഇടപെടുന്ന ഒരു വ്യക്തിയാണ് യൂസഫ് അലി. അതുമാത്രമല്ല, അദ്ദേഹത്തിന് പല രാജ്യങ്ങളുമായിട്ടുള്ള രാജ്യങ്ങളുടെ ഭരണാധികാരികളുമായിട്ടുള്ള ബന്ധം വളരെ പ്രസിദ്ധമാണ്. അദ്ദേഹത്തെ പോലൊരു ബിസിനസ്മാന് പലയിടത്തും അദ്ദേഹം ലുലുവിന്റെ സാമ്രാജ്യം കെട്ടിപ്പടുത്ത എല്ലാ രാജ്യങ്ങളിലും അദ്ദേഹത്തിന് ആ രാജ്യത്തെ ഭരണാധികാരികളുമായിട്ട് വളരെ അടുത്ത ബന്ധമാണുള്ളത്. ഭാരതത്തിൽ നരേന്ദ്രമോദിക്ക് വേണ്ടി നമ്മുടെ രാജ്യത്ത് ഒരു പ്രധാന ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഈജിപ്തിന്റെ ഭരണാധികാരിയെ വരെ നേരിട്ട് ഇടപെട്ട് കൊണ്ടുവന്ന വ്യക്തിയാണ് യൂസഫ് അലി. എം എ യൂസഫ് അലിക്ക് ഉള്ള ആ ഒരു ഹോൾഡിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. തന്നെയുമല്ല, അദ്ദേഹത്തിന്റെ ആ ഒരു ആ ഇടപെടാനുള്ള ആ ഒരു ഹോൾഡ് മാത്രമല്ല നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹത്തിന് സാധാരണക്കാരായ ജനങ്ങളോട് അതുപോലെ കരുണ അർഹിക്കുന്നവരോട് ഒരു അനുകമ്പ ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. പലപ്പോഴും അദ്ദേഹം അദ്ദേഹത്തിന്റെ സാന്നിധ്യം കൊണ്ട് പലയിടത്തും ആ ഒരു കാര്യം തെളിയിച്ചിട്ടുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് വളരെയേറെ പ്രതീക്ഷയോടെ ഇന്ത്യയും അതുപോലെ തന്നെ നിമിഷയുടെ കുടുംബവും എല്ലാം യൂസഫ് അലിയിലേക്ക് നോക്കുന്നത്. എം എ യൂസഫ് അലി ഒരു കോൾ വിളിച്ചാൽ ഒരുപക്ഷെ യമന്റെ ഭരണാധികാരി കേട്ടു എന്ന് വരും. ഈ നിമിഷപ്രിയയുടെ ഈ ശിക്ഷാവിധിക്ക് ഇളവ് സംഭവിച്ചു എന്ന് വരും. നിമിഷപ്രിയയ്ക്ക് തന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിച്ചു എന്ന് വരും. വലിയ പ്രതീക്ഷയോടെയാണ് എം എ യൂസഫ് അലിയുടെ ആ ഒരു ഫോൺ കോളിലേക്ക് ഇന്ത്യ ഒന്നാകെ, അതുപോലെ തന്നെ നിമിഷപ്രിയയുടെ കുടുംബം ഒന്നാകെ, നിമിഷപ്രിയയുടെ ഏക മകളും കാത്തിരിക്കുന്നത്. അവരുടെ സങ്കടം കാണാൻ എം എ യൂസഫ് അലി കനിയുമോ, അദ്ദേഹത്തിന്റെ ഒരു ഫോൺ കോൾ അവിടേക്ക് ചെല്ലുമോ എന്നത് തന്നെയാണ് ഇപ്പോൾ വളരെ പ്രതീക്ഷയോടെ നാം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് സുപ്രീം കോടതിയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് വരാം. ഇന്ത്യയിലെ സുപ്രീം കോടതിക്ക് അവർ പറയുന്നത് പോലെ പരിമിതികളുണ്ട്. മറ്റൊരു രാജ്യത്തെ കോടതിയുടെ വിധിക്കെതിരെ ഒന്നും ചെയ്യാൻ ആകില്ല. നമ്മുടെ നിയമജ്ഞന്മാർ സങ്കടവും വിഷമവുമാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. സേവ് നിമിഷപ്രിയ ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിലിന്റെ അഭിഭാഷകനും ജസ്റ്റിസ് വിക്രം നാഥിനോടും ജസ്റ്റിസ് സന്ദീപ് മേത്തയോടും ഇന്ന് ഉച്ച കഴിഞ്ഞ് പറഞ്ഞ കാര്യങ്ങളാണിത്. കുടുംബം രക്തപണം, അതായത് സാമ്പത്തിക നഷ്ടപരിഹാരം സ്വീകരിക്കാൻ സമ്മതിക്കുകയാണെങ്കിൽ മാത്രമേ ഇനി ഏക മാർഗമുള്ളൂ. പുരുഷന്റെ കുടുംബത്തിന് ഒരു മില്യൺ ഡോളർ അഥവാ എട്ട് ദശാംശം അഞ്ച് കോടി രൂപ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. അഭിമാനത്തിന്റെ പ്രശ്നമായതിനാൽ അവരുടെ പണം നിരസിച്ചതായി അറ്റോർണി ജനറൽ പറഞ്ഞു. അതായത് എട്ട് ദശാംശം അഞ്ചു കോടി നൽകാം എന്ന് പറഞ്ഞിട്ടും യമനിലെ കൊല്ലപ്പെട്ട ആളുടെ കുടുംബം അത് വേണ്ട എന്നും പണം വേണ്ട എന്നും നിമിഷപ്രിയയെ വധിക്കണം എന്നുമാണ് പറയുന്നത്. പണം വാങ്ങി ശിക്ഷ ഇളവ് ചെയ്താൽ അത് തങ്ങളുടെ കുടുംബത്തിന്റെ മാനം പോകുന്ന കാര്യമാണ് എന്ന് അറ്റോർണി ജനറൽ സുപ്രീം കോടതിയിൽ പറഞ്ഞു. വളരെ സങ്കീർണമായ ഒരു കേസിൽ സർക്കാർ സാധ്യമായതെല്ലാം ചെയ്തുവെന്ന് നേരത്തെ അറ്റോർണി ജനറൽ കോടതിയെ അറിയിച്ചിരുന്നു. ഇന്ത്യ ഗവൺമെന്റിന് ചെയ്യാൻ കഴിയുന്ന കാര്യമൊന്നുമില്ല, അദ്ദേഹം പറഞ്ഞു. സാധ്യമാകുന്നതെല്ലാം ഞങ്ങൾ ശ്രമിച്ചു, അതിനെക്കുറിച്ച് അധികം പരസ്യമാക്കാതെ ഞങ്ങൾ പരമാവധി ശ്രമിച്ചുവെന്നും കേന്ദ്ര സർക്കാർ കോടതിയിൽ പറഞ്ഞു. ഇത് ദൗർഭാഗ്യകരമാണ്, പക്ഷെ ഒരു സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് ഒരു പരിധിയുണ്ട്. രക്തപ്പണം വാഗ്ദാനത്തിൽ ഇന്ത്യൻ സർക്കാരിന് അതിന്റെ പ്രാധാന്യം ചേർക്കാൻ സാധിക്കുമോ എന്ന് കോടതി അറ്റോർണി ജനറലിനോട് ചോദിച്ചു. അതായത് കൊല്ലപ്പെട്ട ആളുടെ കുടുംബവുമായി ഒരു ഒത്തുതീർപ്പ് ചർച്ച നടത്താൻ, എന്നാൽ വാഗ്ദാനം ചെയ്യുന്ന ഏതൊരു സാമ്പത്തിക നഷ്ടപരിഹാരവും വ്യക്തിപരമായ ഒരു പ്രവൃത്തി മാത്രമായിരിക്കുമെന്ന് ദുഃഖിതനായ അറ്റോർണി ജനറൽ പറയുന്നു. സർക്കാരിൽ നിന്നുള്ള ഒരാൾ പോയി കുടുംബവുമായി സംസാരിക്കണം, ബ്ലഡ് മണി സ്വീകരിക്കണം, അവരത് വർദ്ധിപ്പിക്കാൻ വാഗ്ദാനം ചെയ്തു. അറ്റോർണി ജനറലിന്റെ മറുപടി ഇങ്ങനെയാണ്: ഇന്ത്യ സർക്കാരിന് പോകാൻ കഴിയുന്ന ഒരു ഘട്ടമുണ്ട്, ഞങ്ങൾ അതിലെത്തിയിരിക്കുന്നു. വധശിക്ഷ തടയാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ബന്ധപ്പെട്ട പബ്ലിക് പ്രോസിക്യൂട്ടറുമായി സംസാരിച്ചിട്ടുണ്ട് എന്നും അവിടെ സ്വാധീനമുള്ള ഒരു ഷെയ്ഖുമായി ഇടപെട്ടിട്ടുണ്ട് എന്നും ഫെഡറൽ സർക്കാർ അറിയിച്ചു. പക്ഷെ അതും വിജയിച്ചിട്ടില്ല. യമൻ സർക്കാരിന് ഒന്നും പ്രശ്നമല്ല, അവരുടെ വധശിക്ഷ നിർത്തിവെക്കുമെന്ന് ഞങ്ങൾക്ക് അനൗപചാരിക ആശയവിനിമയം പോലും ലഭിച്ചു. പക്ഷെ അത് നടക്കുമോ എന്ന് ഞങ്ങൾക്ക് ഉറപ്പില്ല. ഒരു നിശ്ചിത പരിധിക്കപ്പുറം എന്തെങ്കിലും ചെയ്യാൻ സർക്കാരിനോട് ആവശ്യപ്പെടാവുന്ന ഒരു മേഖല അല്ല ഇത്. അവർ പറയുന്നത് ബ്ലഡ് മണി ക്രമീകരിച്ചിട്ടുണ്ട് എന്നാണ്. അതിന് അറ്റോർണി ജനറൽ മറുപടി നൽകി. എന്നാൽ അവർ, അതായത് യമൻ മനുഷ്യന്റെ കുടുംബം, ഇത് ബഹുമാനത്തിന്റെ പ്രശ്നമാണ് എന്ന് പറയുന്നു. കൂടുതൽ പണം നൽകിയാൽ ഇത് മാറുമോ എന്ന് ഞങ്ങൾക്കറിയില്ല, പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചു. കേന്ദ്ര സർക്കാർ അവർക്ക് കഴിയുന്നതും കഴിയുന്നതിന്റെ പരമാവധിയാണ് ഇപ്പോൾ നിമിഷയുടെ കാര്യത്തിൽ ചെയ്തിരിക്കുന്നത്. നിമിഷപ്രിയയുടെ കുടുംബം ഒന്നടങ്കം പ്രതീക്ഷയിലാണ്. അവരെല്ലാവരും പ്രതീക്ഷ വയ്ക്കുന്നത് യൂസഫ് അലി, എം എ യൂസഫ് അലി എന്ന മനുഷ്യ സ്നേഹിയിലാണ്. അദ്ദേഹം ഇടപെട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ യമൻ സർക്കാരിന്റെ മനസ്സ് മാറി എന്ന് വരും. നിമിഷപ്രിയയ്ക്ക് തിരികെ നാട്ടിലേക്ക് മടങ്ങി വരാൻ സാധിക്കും. യമൻ പൗരന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് അവരുമായി സംസാരിച്ച് ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. നിമിഷപ്രിയയ്ക്ക് വേണ്ടി എം എ യൂസഫ് അലി ആ കോൾ വിളിക്കുമോ എന്നാണ് അറിയേണ്ടത്. News desk Karma News.